കായംകുളം നഗരസഭ നാൽപ്പത്തി ഒന്നാം വാർഡിൽ പലയിടത്തും വിഷപ്പാമ്പായ അണലിയുടെ സാന്നിധ്യമുണ്ടാകുന്നത് ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിക്കുന്നു. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് നിന്ന് മൂന്ന് കിലോ ഭാരമുള്ള ഒരു അണലിയെ പിടികൂടിയിരുന്നു.
കായംകുളം നഗരസഭ നാൽപ്പത്തിയൊന്നാം വാർഡിൽ അണലിയുടെ സാന്നിധ്യം ജനങ്ങളിൽ ഭീതി ജനിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം പ്രദേശത്തു നിന്നും മൂന്ന് കിലോ ഭാരമുള്ള അണലിയെ പിടികൂടിയിരുന്നു. ഇതിനുശേഷം ഈ പ്രദേശത്ത് അണലിക്കുഞ്ഞുങ്ങളുടെ സാന്നിധ്യം ഏറെയാണെന്ന് നാട്ടുകാർ പറയുന്നു. പല വീടുകളിൽ നിന്നും അണലിക്കുഞ്ഞുങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയെ ചെറു കുപ്പികൾ വെച്ച് അതിൽ കയറ്റി പിടികൂടുകയാണ്. അതേസമയം ഇങ്ങനെ ശേഖരിച്ച അണലിക്കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുവാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകുന്നില്ല എന്ന ആരോപണവും ഉയരുന്നുണ്ട്.
ഈ കുപ്പിയിൽ കാണുന്നത് അണലിയുടെ കുഞ്ഞുങ്ങളാണ്. കായംകുളം നഗരസഭ നാൽപ്പത്തൊന്നാം വാർഡിൽ ഒരു വീട്ടിൽ നിന്ന് കണ്ടെത്തിയതാണ് ഈ അണലിക്കുഞ്ഞുങ്ങൾ. കഴിഞ്ഞ കുറച്ച് ദിവസത്തേക്ക് മുമ്പ് ഈ പ്രദേശത്ത് നിന്ന് ഒരു അണലിയെ കാണുകയും ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും ആ അണലിയെ ഇവിടുന്ന് അവർ പിടിച്ചുകൊണ്ട് പോവുകയുണ്ടായി. അതിനുശേഷമാണ് ഈ പ്രദേശത്ത് അണലിക്കുഞ്ഞുങ്ങളുടെ ഒരു പ്രളയം തന്നെ ഉണ്ടെന്ന് പറയാം. കഴിഞ്ഞ ദിവസം ഇതുപോലെ പലയിടത്തും അണലിയെ കാണുകയും ആ അണലി കുഞ്ഞുങ്ങളെ പല വീടുകളിലും ഇത്തരത്തിൽ പ്ലാസ്റ്റിക് കുപ്പികളിലാക്കി ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ചെങ്കിലും ആരും ഇവിടെ വന്ന് ഈ അണലിക്കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായ ഒരു കാര്യം. ഇതിന് ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇവിടെ എത്തുകയും ഇവിടുത്തെ ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കുവാനുള്ളത്.
അനവധി അണലിക്കുഞ്ഞുങ്ങളെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പ്രദേശത്തു നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. അണലിയുടെ സാന്നിധ്യം കണ്ടെത്തിയ പ്രദേശത്ത് ക്ഷേത്രം ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. വിദ്യാലയവും പ്രവർത്തിക്കുന്നുണ്ട്. വിഷയത്തിൽ അടിയന്തരമായ ഇടപെടൽ വേണമെന്ന് പ്രദേശത്തെ രശ്മീശ്വരം കാരുണ്യ സ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാൻ വി എം അമ്പിളിമോൻ ആവശ്യപ്പെട്ടു. C D net news, Kayamkulam.